പെരുമ്പാവൂർ കണ്ടന്തറ ബായി കോളനിയിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ വൻ ലഹരിവേട്ട. പലചരക്ക് കടയുടെ മറവിൽ വിൽപ്പന നടത്തിയ 66 ഗ്രാം ഹെറോയിനും വിൽപ്പനയിലൂടെ ലഭിച്ച തുകയും നോട്ടെണ്ണുന്ന യന്ത്രവും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. കാരോത്തുകുടി സെലീനയെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കണ്ടന്തറ ഭായ് കോളനിയിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ വൻ ലഹരി പരിശോധന നടത്തി. പലചരക്ക് കടയുടെ മറവിൽ വിൽപ്പന നടത്തിയ 66 ഗ്രാം ഹെറോയിനും വിൽപ്പനയിലൂടെ കിട്ടിയ 9,33,500 രൂപയും നോട്ടെണ്ണുന്ന യന്ത്രവും പിടിച്ചെടുത്തു. കട നടത്തിയിരുന്ന കാരോത്തുകുടി സലീനയെ അറസ്റ്റ് ചെയ്തു. പരിശോധന നടക്കുമ്പോൾ നാട്ടുകാർ തടിച്ചുകൂടി സലീനയ്ക്കെതിരെ പ്രതിഷേധിച്ചു. 10 ലക്ഷം രൂപ വിലമതിക്കുന്നതാണ് ഹെറോയിൻ. ചില്ലറ വിൽപ്പനയ്ക്കായി ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നത് ഇവിടെയായിരുന്നു. അസമിൽ നിന്ന് കൊണ്ടുവരുന്ന ഹെറോയിൻ ചില്ലറ വിൽപ്പനയ്ക്കായി പായ്ക്ക് ചെയ്യുമ്പോഴാണ് സലീനയെ പിടികൂടിയത്.
മാരുതി സെലീന എന്ന് പറയുന്ന സ്ത്രീയുടെ കടയുടെ ബാക്കിൽ താമസിക്കുന്ന ആളാണ്. വർഷങ്ങളായി ഞാനിവിടെ വന്ന് 25 വർഷമായിട്ട് ഞാനിവിടെ ബാക്കിൽ താമസിക്കുന്ന ആളാണ്. എനിക്കും എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇവിടെ കഴിയാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഇവിടെ മയക്കുമരുന്ന്, കഞ്ചാവ്, ചീട്ടുകളി, ഒറ്റ നമ്പർ, പിന്നെ എന്തോ നമ്പർ കറക്കി അടിക്കുന്ന നമ്പർ എന്നീ ഇടപാടുകൾ. ഇവിടെ ഈ റോട്ടിൽ ഒരു മേശയിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ മേശയിട്ട് ലോട്ടറി വിൽക്കുന്നവൻ വരെ 1500 രൂപ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ കിടക്കുന്ന കട്ടൽ വാടകയ്ക്ക് കൊടുത്തിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് ഉറങ്ങുകയാണ് എന്നാണ് എൻ്റെ അറിവ്. ഭായിമാർ പണിക്ക് പോയി കഴിയുമ്പോൾ കട്ടിലെ കയറി കിടന്നുറങ്ങും. ഇവർക്ക് പൈസ മാത്രം മതി. ഇവർ പള്ളി ചെന്നാൽ ഏറ്റവും ഫ്രണ്ടിലുണ്ട്. പക്ഷേ ഇവർ ഞങ്ങളെ ഇവിടെ നാട്ടുകാരെ, മലയാളികളെ ആര് വന്നാലും തല്ലിക്കോളാനാണ് ഓർഡർ. ഇവളാണെങ്കിൽ ക്യാമറ ചുറ്റിനും ക്യാമറ വച്ചിട്ട് ആ പോലീസുകാരൻ സുധീറിൻ്റെ ബലത്തിൽ ഈ രാജ്യത്തുള്ള സകലമാനം ചെറുപ്പക്കാരുടെ പേരിൽ കേസ്. പിന്നെ ഭായിമാരെ വെള്ളം മേടിച്ചു കൊടുത്ത് ആക്രമിക്കുക. ദൈവാധീനം കൊണ്ട് എന്നെ ഭായിമാരെ അറിയുന്നതുകൊണ്ട് എനിക്ക് ഭായിമാരാരും എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഈ ഭായിമാർ ഭൂരിഭാഗം ഭായിമാർ എന്നെ അറിയും. കാരണം ഞാൻ അവർക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ബായി കഴിഞ്ഞ് 2 ദിവസം എൻ്റെ വണ്ടി കയറി ഇടവഴി കൂടെയൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മയക്കുമരുന്നാണ്. ഞാൻ അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു, അവനെ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാനിതിനെ അനുഭവിക്കൂല, കൂട്ടു നിൽക്കൂല.
പ്രായപൂർത്തിയാകാത്ത അതിഥി തൊഴിലാളി കുട്ടികളെ ഉപയോഗിച്ചു വരെയായിരുന്നു വിൽപ്പനയെന്ന് എക്സൈസ് പറഞ്ഞു. പോലീസിന്റെയും എക്സൈസിന്റെയും ഇൻഫോമർ എന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു സലീന കട നടത്തിയിരുന്നത്. ഇത് ശരിയല്ലെന്നും തുടരന്വേഷണം നടത്തുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനു അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിക്കൊപ്പം കച്ചവടം നടത്തുന്നവരിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.